ഹലോ ഫ്രണ്ട്സ്, ഞാൻ മുഹമ്മദ് ഷാഫി. മാരിയോ ജോസഫും ജിജി മാരിയോ അല്ലേ, രണ്ടുപേരുടെയും വിഷയങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇപ്പം ഞാൻ ഈ മാരിയോ ജോസഫ് എന്ന് പറയുന്ന ആളുടെ വീഡിയോ കണ്ടു നോക്കുമായിരുന്നു. ഇയാൾ പറയുന്നതിൽ കുറച്ചെങ്കിലും യാഥാർത്ഥ്യമുണ്ടെന്ന് തോന്നുന്നു. കാര്യം അവരെപ്പോഴും വെള്ളമടിക്കുന്നൊരു സ്ത്രീയാണ്, എപ്പോഴും ദേഹോപദ്രവം നടത്തിയിട്ട് താനാണ് ഉപദ്രവിച്ചതെന്ന് പറയുന്ന ഒരു ആളാണ്. അതുപോലെ അയാൾ പറയുന്നുണ്ട്, ഈ മാരിയോനെ കൊന്നാലും കുഴപ്പമില്ല, അത് മുസ്ലിങ്ങളുടെ തലയിൽ എത്തിക്കൊള്ളും. അങ്ങനെ വലിയ എന്താ ക്രിമിനൽ മൈൻഡോട് കൂടിയാണ് അവർ പലരും പറയുന്നതെന്ന് തോന്നുന്നത്. ഇയാൾ പറയുന്ന സത്യമാണെങ്കിൽ അങ്ങനെയാണെന്ന് തോന്നുന്നു. കാരണം ഒരു പെണ്ണിൻ്റെ ആ ഒരു നിയമം ദുരുപയോഗം ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അയാൾ ആ പറയുന്നതൊന്ന് കേട്ടു നോക്കാം.
25-ാം തീയതി വൈകുന്നേരം 4-4:30 ഇവരൊരു 5-8 പേര് രണ്ട് കാറിലായിട്ട് വന്നു. അന്നേരം പറമ്പിൽ ഹിന്ദിക്കാർ പണിക്കുണ്ട്. അവർ പോകാൻ ഇവർ വെയിറ്റ് ചെയ്തു. എനിക്ക് ഗ്ലാസ് ഡോറായതുകൊണ്ട് കാണാം. ഇവരെല്ലാം പോയ സമയത്ത് വണ്ടി മേളിൽ കയറി വന്നു. ജിജി എരച്ച് കയറി വരാം, വരവിലറിയാം അത്രയും എന്താ നമ്മൾ പറയില്ല, പൂസാ പറയത്തില്ലേ, നല്ല ഇൻടോക്സിക്കേറ്റഡാണ്. അവൾ ഓടി വന്ന് ഇപ്പം ഞാൻ ഗ്ലാസ് ഡോർ അടക്കാൻ ശ്രമിച്ചു. പക്ഷേ ഇത് സ്റ്റോപ്പർ ഉള്ളതുകൊണ്ട് പതുക്കെ പതുക്കെ അടയുള്ളൂ. തള്ളുന്നതിൻ്റെ ഇടയിൽ അവളോട് ഒറ്റ ചവിട്ടോട് വന്നു. അത് ടഫ് ആൻഡ് ഗ്ലാസ്സാണ്. എന്നെ ഇടിച്ചു. ഞാൻ മറിഞ്ഞ് താഴേക്ക് വീണ്. ഞാൻ എഴുന്നേറ്റപ്പോഴേക്കും ഇവളെൻ്റെ കഴുത്തൊക്കെ ഒന്നായി പിടിച്ചു. പിടിച്ച് ഞെക്കിയപ്പോൾ എനിക്കൊന്നും അത് പൊക്കി എന്നെ ഭയങ്കര ആരോഗ്യം ജിജിക്ക്. ഞാൻ അവളുടെ തോളത്തിട്ട് നന്നായി അടിച്ചു. ഇത് ഞാൻ ചെയ്ത കാര്യമാണ്. കുറേ അടിച്ചപ്പോഴേക്കും അവൾ വിട്ടു, കഥ പോകുന്നു. അതിൻ്റെ ഇടയിൽ ഇവരവിടെ കിടന്ന് ഈ വന്നവർ വിളിച്ച് പറയുന്നുണ്ട്, ഈ പട്ടീനെ പെട്രോൾ ഒഴിച്ച് കത്തിക്കണം, ഇവനെ കാട്ടി കളയണം, ഇവനെ കൊന്നിട്ട് മുസ്ലിങ്ങൾ കൊന്നാന്ന് പറഞ്ഞാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്, തീവ്രവാദികൾ കൊന്നെന്നൊക്കെ ഇങ്ങനെ ഇവരെല്ലാം വിളിച്ച് പറയുന്നു. ഞാൻ ഒരു ഡോറ് ഇടിച്ച്, ഈ ജിജി കൈ വിട്ടതും ഒരു ഡോറ് തുറന്ന് അകത്ത് കയറി ആ ഡോർ അടച്ചിട്ട് സ്റ്റെയർ കേസ് വഴി മേളിലേക്ക് പോകും.
കഴിഞ്ഞ 20 വർഷമായിട്ട്
ആ ബിൽഡിങ് അങ്ങനെ കിടക്കും.
ജീവിതയാത്രയിൽ ഒപ്പം കൂടിക്കൊണ്ടിരുന്ന പങ്കാളിയെക്കുറിച്ചാണ് പറയുന്നത്.
ഇവളെ ഒറ്റയ്ക്ക് ആ ഡോർ ഇടിച്ച് പൊട്ടിച്ചു.
ആലോചിച്ച് നോക്കണം.
എന്നിട്ട് ഒന്നാം നിലയിൽ വന്നു. ഞാൻ ഒന്നാം നിലയിലെ മുറിയിലുണ്ടെന്ന് വിചാരിച്ചിട്ട് അവൾ അവിടെ പോയി തല ഇടിച്ച് പൊട്ടിച്ചു. ഇടിച്ച് പൊട്ടിക്കുന്നത് ഞങ്ങളുടെ ഒരു സ്റ്റാഫ് അന്ന് കണ്ടു.
റീൽസിൽ കാണുന്നതല്ല ജീവിതം എന്ന് നമ്മൾ മനസ്സിലാക്കുക.
കാരണം അയാൾ പോത്തുപാറ ആദിവാസികളുടെ പ്രൊജക്റ്റ് നടക്കുന്നിടത്ത് പേയ്മെൻറ്റ് കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഇതുവഴി വന്നപ്പോൾ ഇവിടെ കിടന്ന് ഒച്ചയും ബഹളവും കേട്ടപ്പോൾ പുള്ളി പതുക്കെ കയറി ഓഡിറ്റോറിയത്തിൻ്റെ നിന്ന് നോക്കിയപ്പോൾ ആളിവിടെ ഉണ്ട്, ബൈജു എന്ന് പറയും, വിറ്റ്നസ്സാണ്.
റിയാലിറ്റി എന്ന് പറയുന്നത് വേറൊരു ലോകമാണ്.
അത് കഴിഞ്ഞ് ഇവൾ രണ്ടാം നിലയിൽ വന്നു. ഇതിൽ ഞാനില്ലെന്ന് പറഞ്ഞപ്പോൾ രണ്ടാം നിലയിൽ വന്നിട്ട് ടഫൻ ഗ്ലാസ്സിലിട്ട് തലയിടിക്കുന്നു,
എന്തായാലും ഇയാൾ മധുരത്തിൽ ചാലിച്ച വർഗീയത
ഇതൊക്കെ
ഇടിക്കും.
പറഞ്ഞുകൊണ്ടിരുന്ന മനുഷ്യനാണ്.
മദ്യലഹരിയിൽ ചെയ്തതാണ്.
അപ്പൊ സ്വന്തം അവസ്ഥകൾ
മദ്യലഹരി, ഫുൾ മദ്യം. മാത്രമല്ല ഇവർക്ക് മദ്യലഹരി, ഇവർ സ്വന്തം തന്നെ കടിക്കും, സ്വന്തം തന്നെ തലയിടിക്കും, സ്വന്തം കൈയൊക്കെ മുറിക്കും.
പറയേണ്ട ഒരു സാഹചര്യത്തിലെത്തിയല്ലേ.
അതങ്ങനെയാണ് പൊതുവെ. അത് പേടിച്ചിട്ടാണല്ലോ ഞാൻ മാറി നിൽക്കുന്നത്. കാര്യം ഇവളുടെ ദേഹം മുറിച്ചിട്ട് എന്നെ അറ്റാക്ക് ചെയ്യും, കേസ് കൊടുക്കുന്നുള്ള പേടി കൊണ്ടാണ് ഞാൻ മാറി നിൽക്കുന്നത്.
മുസ്ലിങ്ങൾ അടുത്ത് താമസിച്ച് എത്തിക്കഴിഞ്ഞാൽ, താമസത്തിന് എത്തിക്കഴിഞ്ഞാൽ അവിടെ മുഴുവൻ അവർ മേടിച്ച് അതൊരു മുസ്ലിം ഏരിയയാക്കി മാറ്റുമെന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ചിരുന്ന മനുഷ്യനാണ്.
അല്ല പിന്നെ ഇത്രയും ദമ്പതികൾക്ക് ക്ലാസ് എടുക്കുന്നത് ഞാൻ മാറി നിൽക്കേണ്ട കാര്യം എന്തായിരിക്കുന്നു? ഇവൾ അവിടെ വന്ന് തലയിടിക്കുമ്പോൾ ഇവർ പറയുന്നു കഴുത്തിന് മേലെ മുറിവാണെങ്കിൽ ഇവനെ FIR ഇട്ട് റിമാൻഡ് ചെയ്യിക്കാൻ ഇവർ പറയുന്നത് ഞാനകത്ത് കേൾക്കുന്നു.
അപ്പൊ സ്വന്തം അവസ്ഥകൾ, ബുദ്ധിമുട്ടുകൾ പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യേണ്ട ഒരു അവസ്ഥയിലോട്ടെത്തി.
അപ്പം തന്നെ ഞാൻ കൂട്ടുകാരൻ അനൂപിനെ വിളിച്ചിട്ട് പറഞ്ഞു, പോലീസിനെ വിളിച്ചോ, ഇല്ലെങ്കിൽ പണി പാളും, ഇവർ ചിലപ്പോൾ എന്നെ കൊല്ലും, അല്ലെങ്കിൽ കേസിൽ കൊടുക്കും.
എന്തൊരവസ്ഥയാണല്ലേ. അയാൾ പറയുന്നത് കേട്ടില്ല? ഇപ്പം നമ്മളെപ്പോഴും ഈ മധുരത്തിൽ ചാലിച്ചുകൊണ്ടുള്ള ഈ മോട്ടിവേഷൻ സ്പീക്കിംഗ് ഒക്കെ കേൾക്കുമ്പോൾ നമ്മളൊക്കെ കോരിത്തരിക്കാറുണ്ടല്ലേ. ഇവരുടെയൊക്കെ ജീവിതം എന്ത് സുന്ദരത്തിലാണ് കടന്നു പോകുന്നത്, നമുക്കൊന്നും ഇങ്ങനെ ആകാൻ സാധിക്കില്ലല്ലോ എന്ന് പല വീട്ടമ്മമാരും ഇല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ആഗ്രഹിക്കാറുണ്ടല്ലേ, കരുതാറുണ്ട്.
പക്ഷേ എല്ലാ വീടുകളിലും ഉള്ളിൻ്റെ ഉള്ളിൽ നടക്കുന്നത് നമുക്കറിയില്ല അല്ലേ? എല്ലാ ഭാര്യ ഭർത്താക്കന്മാരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിക്കാറുണ്ട്, വഴക്കിടാറുണ്ട്. അതൊക്കെ ജീവിതത്തിൻ്റെ ഒരു സാധാരണ നിലയിൽ പോകുന്നൊരു കാര്യങ്ങളാണ്. പക്ഷേ ഈ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന സെലിബ്രിറ്റികളായ രണ്ടുപേര് എപ്പോഴും മധുരത്തിൽ ചാലിച്ച രീതിയിൽ സംസാരിക്കുകയും തങ്ങളാണ് ഏറ്റവും നല്ല ഭാര്യ ഭർത്താക്കന്മാരെന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന അവർ ഈ അടിവെക്കുമ്പോഴാണ് നമുക്കതിൽ അത്ഭുതം തോന്നുന്നത്, ഇല്ലെങ്കിൽ അവരുടെ ജീവിതം കൂടുതൽ നമ്മൾ നോക്കിക്കാണുന്നത് അല്ലേ? സത്യം പറഞ്ഞാൽ പൈസയൊക്കെ ഒരുപാടായി കഴിയുമ്പോൾ, പലയിടത്തും സ്വാധീനം എത്തിക്കഴിയുമ്പോൾ, തങ്ങൾക്ക് എല്ലായിടത്തും സ്വാധീനമുണ്ട്, സെലിബ്രിറ്റികളാണെന്ന് കരുതി കഴിയുമ്പോൾ അവരെല്ലാം മറക്കുകയാണ്. പിന്നോട്ടുള്ള ആ ജീവിതമൊക്കെ മറക്കുകയാണ്. പിന്നെ അങ്ങോട്ട് പൈസ കുമിഞ്ഞു കൂടിക്കഴിയുമ്പോൾ കോടിക്കണക്കിന് രൂപയായിരിക്കും പല സ്ഥലത്തു നിന്നും അവർക്ക് ഫണ്ടായിട്ടൊക്കെ എത്തുന്നത്. അപ്പോൾ ഇത് ഇത്തരത്തിൽ കൂടിക്കഴിയുമ്പോൾ അവരുടെ ജീവിതം കുത്തഴിഞ്ഞതായിട്ട് മാറുകയാണ്. ഇപ്പം ഈ മാരിയോ ജോസഫ് പറയുന്നില്ലേ, അവൾ ഭയങ്കരമായിട്ട് മദ്യപിക്കും, മദ്യപിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കും, ഭയങ്കര ശക്തിയാണ്, സ്വന്തം ദേഹോപദ്രവം നടത്തിയിട്ട് താനാണ് ഉപദ്രവിച്ചതെന്ന് പറയും, അങ്ങനെയൊക്കെയാണ്ട് മാറി നിൽക്കുന്നത്. ഇപ്പം എന്തായാലും അത് കുറച്ച് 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 ഇങ്ങനെ പുറത്തോട്ട് വന്നിപ്പോൾ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞല്ലേ. അപ്പം നമ്മൾ ചിന്തിക്കേണ്ട ഇത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. എപ്പോഴും ഈ റീൽസിൽ ഇങ്ങനെ ഭയങ്കരമായിട്ടും സ്നേഹം ചൊരിയുന്ന ഭാര്യ ഭർത്താക്കന്മാരെ കാണും അല്ലേ? അതൊരിക്കലും യാഥാർത്ഥ്യ ജീവിതമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഉള്ളിൻ്റെ ഉള്ളിൽ പലവിധ പ്രശ്നങ്ങളുണ്ടാകും. എന്തായാലും നമ്മുടെ ജീവിതം ബ്യൂട്ടിഫുൾ ആണെന്ന് കരുതി തന്നെ മുന്നോട്ട് പോവുക. അത്രയൊക്കെ തന്നെ നമുക്ക് ചെയ്യാനുള്ള. ഏതൊക്കെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നമുക്കൊരിക്കലും പറയാൻ സാധിക്കുകയില്ല. നമ്മുടെ കുടുംബജീവിതം നമ്മൾ വളരെ റാഹത്തിൽ, നമ്മൾ സന്തോഷത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. എന്തായാലും ഇനിയും അടുത്ത ആരുടെ കഥയാണെന്ന് നമുക്ക് നോക്കിക്കാണാം.